ഇസ്ലാമിൻ തേജസാണവർ.
തിരുദൂതരുടെ ഖലീഫമാർ എന്ന നമ്മുടെ പഠന പരമ്പരയിൽ ഇന്ന് നാം എട്ടാം എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗം, അതിനെ തുടർന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായി, പ്രവാചകരുടെ പ്രതിനിധിയായി, മുസ്ലിങ്ങളുടെ ഭരണാധികാരിയായി അധികാരം ഏറ്റെടുക്കുകയാണ്. സ്വാഭാവികമായി ഇസ്ലാമിക ലോകത്തിന് സംഭവിച്ചിരിക്കുന്നത് തുല്യതകളില്ലാത്ത ഒരു സംഭവമാണ്. അതായത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിരിക്കുകയാണ്.
വലിയൊരു നഷ്ടമാണ്.
ഇനി എന്ത് എന്നുള്ള ആശങ്ക സ്വഹാബികൾക്ക് എല്ലാവർക്കുമുണ്ട്. പ്രമുഖരായ സ്വഹാബികൾ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തത് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി.
ഉമർ റളിയല്ലാഹു തആല അൻഹുക്കെ പ്രത്യേകിച്ചും.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ എങ്ങനെയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം? പ്രതിസന്ധികളെ ഏത് രീതിയിലാണ് അദ്ദേഹം തരണം ചെയ്തത് എന്ന് ആമുഖമായി നമ്മൾ മനസ്സിലാക്കുന്നത് ശ്രദ്ധേയമായിരിക്കും എന്ന് തോന്നുന്നു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഭരണമേറ്റെടുത്ത ഉടനെ ഉണ്ടായ പ്രധാനപ്പെട്ട സംഭവം ഇസ്ലാമിൽ നിന്ന് ചിലരൊക്കെ പുറത്തുപോയി എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏകദേശം ഇരുപത്തിമൂന്ന് വർഷക്കാലമാണ് ജീവിച്ചത്. ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ ജീവിതം കൊണ്ട് അറേബ്യ ആകെ മാറ്റിമറിച്ചു എന്ന് തന്നെ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യ കാലഘട്ടത്തിൽ ജീവിച്ചത് മക്കയിലായിരുന്നു. പിന്നീട് മദീനയിലേക്ക് ഹിജ്റ പോയി. അപ്പോൾ പത്ത് വർഷത്തിലധികം മക്കയിൽ താമസിച്ചു. അതേപോലെ തന്നെ മദീനയിലും ഏകദേശം ആ കാലദൈർഘ്യം താമസിക്കണം.
അതെ
അപ്പോൾ ഇവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് ദീർഘകാല സഹവാസമുള്ളവരാണ്.
അതെ
ഇവരൊന്നും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടില്ല.
അതായത് ഇസ്ലാമിനെ പ്രവാചകരിൽ നിന്ന് നേരിട്ട് അനുഭവിച്ച് മനസ്സിലാക്കുകയും പ്രവാചകരോട് കൂടെ ഒരു സഹവാസം കിട്ടുകയും ചെയ്ത ആളുകൾക്ക് പ്രവാചകർ വഫാത്തായി എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനവും സ്വാഭാവികമായിട്ട് അതിനെ ഉൾക്കൊള്ളാൻ വിഷമത്തോടെ ആണെങ്കിലും പിടിച്ചു നിൽക്കാനും സാധിച്ചു.
ഉം. ചെയ്- ചെയ്തവരാണ് തീരുമാനം എന്നുള്ള ഉം. ആ, അതോടൊപ്പം തന്നെ അവരുടെ ഈമാനം അങ്ങേയറ്റം അടിയുറച്ചതുമാണ്.
അതെ
എന്നാൽ മദീനയുടെയും മക്കയുടെയും ചുറ്റുവട്ടത്തുള്ള ചില പ്രദേശങ്ങളിൽ അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് പ്രവാചകരുടെ അവസാന കാലഘട്ടത്തിലാണ്.
അതെ
മാത്രവുമല്ല, ഇസ്ലാം ഇങ്ങനെ ഒരുപാട് വ്യാപിക്കുന്ന സന്ദർഭത്തിൽ മറ്റു പല ലക്ഷ്യങ്ങൾ കൊണ്ടും ഇസ്ലാമിലേക്ക് കടന്നു വന്നവരുണ്ട്.
അതെ സ്വാഭാവികമായി ഇനിയൊരു രക്ഷ, ഒരു എസ്കേപ്പ് എന്നർത്ഥത്തിൽ ഒരു കളം മാറിയവരുണ്ടാവാം.
ഉം. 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 കള തീർച്ചയായിട്ടും.
അതൊരു കാര്യമാണ്.
ഉം.
രണ്ടാമതൊന്ന്, ഇത് സ്ഥിരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോ ഇനി സ്ഥിരപ്പെട്ട ഒന്നിലേക്ക് മാറി നിൽക്കാം എന്ന് വിചാരിച്ചവരുണ്ടാവും, എസ്കേപ്പ് വിചാരിച്ചവരുണ്ടാവും, ആനുകൂല്യം വിചാരിച്ചവരുണ്ടാവും.
മാറി. അതെ. ഉം. അതെ, തീർച്ചയായിട്ടും. പറഞ്ഞു വരുന്നത് അവിടെ വിശ്വാസം കൂടുതൽ ദൃഢമായിട്ടില്ല, അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടായിരുന്നു.
അതെ
അവരൊക്കെ പ്രവാചകരുടെ വഫാത്തോട് കൂടിയിട്ട് ഇസ്ലാമിൽ നിന്ന് അകന്നു പോവാനായി ചിലരൊക്കെ ശ്രമിച്ചു.
അതെ
ഇസ്ലാമിൽ നിന്ന് മടങ്ങിപ്പോയവർ തന്നെ വ്യത്യസ്ത കാറ്റഗറി ആയിട്ട് നമ്മൾ തിരിക്കാറുണ്ട്. ഒന്ന്, അവരാദ്യകാല ബിംബാരാധനയിലേക്ക് തന്നെ തിരിച്ചു പോയി.
രണ്ടാമത്തെ വിഭാഗം കള്ളപ്രവാചകന്മാരെ, മുസൈലിമത്തുൽ കദ്ദാബ് പോലെയുള്ള കള്ളപ്രവാചകന്മാരെ അനുസരിക്കുന്ന രീതിയിലേക്ക് മാറി.
ഉം. ഉം.
അവർ ബിംബാരാധനയിലേക്ക് പോയി എന്ന് നമുക്ക് പറയാൻ പറ്റൂല, പക്ഷെ അവർ പ്രവാചകരെ വിട്ട് കള്ളപ്രവാ പുതിയ പ്രവാചകന്മാരെ സ്വീകരിക്കുന്ന ഒരു രീതിയിലേക്ക് പോയി.
അതെ. അതെ. പുതിയ പ്രവാചകന്മാർ എന്നുള്ള രീതിയിൽ. ഉം. ഉം.
മറ്റു ചിലരാവട്ടെ അവർ ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും ഏകനായ ഇലാഹിനെ ആരാധിക്കുകയൊക്കെ ചെയ്യും.
ഉം.
പക്ഷെ സക്കാത്തിന്റെ വിഷയത്തിൽ അവർക്ക് ഭിന്നാഭിപ്രായമാണുള്ളത്.
ഉം.
അത്
ശക്തമായ വാദം ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്.
ശക്തമായ വാദം ഉണ്ടായിരുന്നു.
പ്രവാചകർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടിയിരുന്നത്.
ഉം ഉം. ഉം ഉം.
ഖുദ്മിൻ അംവാലിഹിം സദഖത്തൻ, പ്രവാചകരോടാണ് സ്വീകരിക്കാൻ പറഞ്ഞിട്ടുള്ളത്.
ഉം. തുത്തഹിറ വതുസക്കിഹിം. ഉം ഉം.
അത് പ്രവാചകർക്ക് ശേഷമുള്ള ആളെ സ്വീകരിക്കേണ്ടതില്ല എന്നൊക്കെ.
സ്വീകരിക്കേണ്ടതിൽ അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് സക്കാത്ത് നൽകൂല, ആ അഥവാ സക്കാത്തിന്റെ വിഷയത്തിലുള്ള ഒരു ഡിസ്പ്യൂട്ട്, അഭിപ്രായ ഭിന്നത, ഇങ്ങനെ പല വിഭാഗമായിട്ട് അവരെ
ആ അതും ശരിക്ക് റിദ്ദത്ത് ആയിട്ട് തന്നെയാണ് പരിഗണിക്കുന്നത്.
അതെ.
അപ്പോൾ
ഈ മൂന്നാമത്തെ വിഭാഗം അഥവാ സക്കാത്ത് കൊടുക്കണോ കൊടുക്കൂല എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടല്ലോ, അവരെ ഏത് ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യുമെന്ന വിഷയത്തിൽ സഹാബാക്കൾക്കിടയിൽ രൂക്ഷമായിട്ടുള്ള വാഗ്വാദങ്ങളുണ്ടായിരുന്നു.
അവർ ശരിക്ക് ഒരു പുതിയ പ്രവാചകത്വവാദം അവർക്കില്ല, ബിംബാരാധനയിലേക്ക് പോയിട്ടില്ല.
ഉം. ഉം ഉം ഉം.
അതേസമയം ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നിനെ നിഷേധിക്കുകയാണ് ചെയ്തത്.
പഞ്ചസ്തംഭങ്ങളിൽ ഒന്ന് നിഷേധിക്കുകയാണ് ചെയ്തത്. ഉം.
ഉം.
അപ്പൊ അവരെന്ത് ചെയ്യുമെന്ന വിഷയത്തിൽ സഹാബാക്കൾക്കിടയിൽ നല്ല വാഗ്വാദങ്ങളുണ്ടായിരുന്നു.
ഉം ഉം.
അതിൽ ഉമർ റളിയല്ലാഹു തആല അൻഹുവും അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും ഒക്കെ തർക്കിക്കുന്നതായിട്ട് നമുക്ക് ഹദീസിൽ മനസ്സിലാക്കാൻ സാധിക്കും.
അതെ അതെ
പക്ഷേ കൂടുതൽ സ്വീകാര്യയോഗ്യമായിട്ടുള്ളത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാദം.
അതെ. ഉമർ റളിയല്ലാഹു അൻഹു ഒരുപക്ഷെ വാദിച്ചിട്ടുണ്ടാവും അങ്ങനെയായിരിക്കും അല്ലേ?
ഉം ഉം.
അതായത് അവരൊക്കെ വിശ്വാസികളാണ്, നമ്മളെപ്പോലെ നിസ്കരിക്കുന്നുണ്ട്, അങ്ങനെയുള്ള ആളുകളുമായിട്ട് നമ്മൾ എങ്ങനെ ഒരു ഒരു സായുധ സംഘടനത്തിലേക്ക് പോവും എന്നുള്ള ആശങ്കയായിരിക്കും ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടാവുക.
വിശ്വാസികളാണ്. ഉം ഉം. പറഞ്ഞിട്ടുണ്ടാവുക. അത് മാത്രമല്ല, അങ്ങനെ ഉമർ റളിയല്ലാഹു തആല അൻഹു അങ്ങനെ പറഞ്ഞ സന്ദർഭത്തിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് സക്കാ സക്കാത്ത് എന്ന് പറഞ്ഞാൽ അത് ഹക്കുൽ മാലാണ്, ഒരു
ഉം. ഉം. സ്വത്തിലെ സ്വാഭാവികമായ കൊടു കൊടുക്കേണ്ട ബാധ്യതയാണ്.
ഒരു ബാധ്യതയാണ്. ആ ബാധ്യത ഒരാൾ നിർവഹിക്കുന്നില്ലെങ്കിൽ അവൻ ഇസ്ലാമിനെ തന്നെ നിഷേധിച്ചതുപോലെയാണ് എന്നാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാദം.
ഉം. അതെ.
അങ്ങനെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നിലപാട് ഈ ഒരു വിഷയത്തിൽ സ്വീകരിച്ചത്.
ഉം. ഒരു ഭരണാധികാരി എന്ന അർത്ഥത്തിൽ ഇസ്ലാമിക ലോകത്തിൻ്റെ ഉത്തരവാദിത്തം വഹിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എടുക്കേണ്ടി വന്ന കണിശമായ ഒരു നിലപാട്.
ഒരു പ്ര കണിശമായ നിലപാട്. ആ നിലപാട് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, മറ്റു സഹാബാക്കളെ കൺവീൻസ് ചെയ്യാനും സാധിച്ചു.
ഉം.
ഇത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്.
ഉം.
നമ്മൾ ശരിയാണ്, ആ ശരിയോടൊപ്പം അത് മറ്റുള്ളവരെ കൺവീൻസ് ചെയ്യിക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു സക്സസ് ആണ്.
ഒരു നേതാവിന് നിർബന്ധമായിട്ടുണ്ടായിരിക്കേണ്ടതാണ്.
ഒരു നേതാവിന് നിർബന്ധമായിട്ടും ഉണ്ടാവേണ്ട ഒരു ഗുണമാണത്. അല്ലെങ്കിൽ അനുയായികൾ തന്നെ എതിരാവാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും.
അപ്പോൾ നമ്മളെടുക്കുന്ന നിലപാടിൻ്റെ പിന്നെ കണിശത അല്ലെങ്കിൽ അതിൻ്റെ കൃത്യത അത് എത്രത്തോളമാണ് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സാധിക്കണം.
ഉം. അതെ.
അങ്ങനെ ഉമർ റളിയല്ലാഹു തആല അൻഹു ഉൾപ്പെടെയുള്ള സഹാബാക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് സാധിച്ചു.
ഉം. ഉം.
അങ്ങനെ ഉമർ റളിയല്ലാഹു തആല അൻഹു അവസാനം പറയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് അങ്ങനെ ഒന്ന് തോന്നുന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾക്ക് വേറെ ഓപ്ഷൻ ഒന്നുമില്ല, അത് തന്നെയായിരിക്കും ഖൈറ് എന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു പറയാണ്.
ഉം.
മാത്രവുമല്ല ഈ ഒരു പിന്നെ ഈ ഒരു വല്ലാത്ത ക്രുഷ്യലായിട്ടുള്ള ഒരു സമയം കഴിഞ്ഞതിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് ഉമർ റളിയല്ലാഹു തആല അൻഹു വീണ്ടും വീണ്ടും അത് പറയുന്നുണ്ട്.
ഉം.
അന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ നിലപാട് എടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഇസ്ലാം തന്നെ ഭൂമി ലോകത്ത് ഇല്ലാതാകുമായിരുന്നു എന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ഉം. ഉം. ഓക്കെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറയുന്നത് വല്ലാഹി ലൗ മനഊനി ഐനാഖൻ കാനു യുഅദ്ദൂനഹ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖാത്തൽതുഹും അല മനഅഹിയ എന്നാണ്.
ഉം. ഉം. അതെ.
അതായത് വളരെ ലളിതമായ തുച്ഛമായ ഒരു കാര്യം, പ്രവാചകരുടെ കാലത്ത് അവർ സക്കാത്തായി കൊടുത്തിരുന്നെങ്കിൽ ആ ചെറിയ വിഹിതം ഈ സമയത്ത് നിഷേധിക്കുന്നുവെങ്കിൽ നിയമ നടപടിയിലേക്ക് കടക്കും എന്ന് ഗണ്യതമായിട്ട് പറയുകയാണ് ചെയ്തിട്ടുണ്ടായത്.
ഉം. ഉം. ചെറിയ വിഹിതം പോലും വേണമെന്നാണ് ആയിട്ടുള്ള നിലപാടായിരുന്നു. ഉം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ലോല മനസ്കൻ എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ നിലപാടെടുക്കേണ്ട സന്ദർഭത്തിൽ അതിലൊരു വിട്ടുവീഴ്ചയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല. ഉം. ഉം.
അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ ഒരു വാദവുമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ അന്ന് മുസ്ലിം ലോകത്ത് വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രകാരം പതിനൊന്ന് സൈന്യങ്ങളെ സൈന്യ വ്യൂഹത്തെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇത്തര ഇത്തരത്തിലുള്ളവരെ ഇസ്ലാമിനെതിരെ കലാപം ഉന്നയിക്കുന്നവരെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ആദ്യ സന്ദർഭത്തിൽ
ഉം. ഉം. അതായത് ആഭ്യന്തര പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ.
ആഭ്യന്തര പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അയക്കുന്നുണ്ട്.
അതെ,
അതിൽ എല്ലാം വിജയം തന്നെയായിരുന്നു.
ഇസ്ലാമിൽ നിന്ന് തിരിച്ചു പോവുക അല്ലെങ്കിൽ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇസ്ലാമിലേക്ക് കടന്നു വരിക എന്നുള്ളത് പ്രവാചകരുടെ വിയോഗത്തിന് ശേഷം മാത്രമുണ്ടായ ഒരു ഒരു പ്രതിഭാസമൊന്നുമല്ല.
ഉം ഉം. ഉം ഉം. അങ്ങനെയാണ് എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്.
അതെ, പ്രവാചകരുടെ കാലത്ത് തന്നെ അപൂർവം ചില ആളുകൾ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി ഇസ്ലാമിലേക്ക് കടന്നു വരികയും വേറെ ചില ആളുകൾ കടന്നു വന്നവരിൽ കപടവിശ്വാസികൾ, വിശ്വാസം ഉള്ളിൽ കടന്നു ചെന്നിട്ടില്ലാത്തവരുണ്ടാവുകയും അവരെക്കുറിച്ച് പ്രവാചകർക്ക് കൃത്യമായ വിവരം അള്ളാഹു വഹി വഴി ജിബ്രീൽ വഴി നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
അതൊക്കെ ഹദീസുകളിലുണ്ട്. ആളുകളുടെ പേരുകൾ പ്രവാചകന് അറിയാമായിരുന്നു, പക്ഷെ അവരെ പ്രവാചകർ ആ രീതിയിൽ ഡീൽ ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ പുറത്താക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം. ഉം ഉം ഉം.
കാരണം പ്രത്യക്ഷമായി നമ്മളോട് അവരെ ആ രീതിയിൽ പരിഗണിക്കാനാണ് കൽപ്പനകളുള്ളത്.
അവരൊക്കെ ഇസ്ലാമിനെ ഫോളോ ചെയ്യണം. ഉം. ഉം.
അതനുസരിച്ച് പ്രവാചകർ അവരെ ഭൗതിക ജീവിതത്തിൽ കാര്യങ്ങളിൽ പരിഗണിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
ഉം ഉം. ഉം ഉം
പിന്നെ അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഇസ്ലാമിൽ കടന്നു വന്ന ഭൗതിക താല്പര്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ കള്ളപ്രവാചകന്മാർ, പ്രവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രധാനമായി നേരിടേണ്ടി വന്ന ഒരു വിഷയം കള്ളപ്രവാചകന്മാരായിരുന്നല്ലോ.
ഉം. അതെ. അതെ. ഉം.
ആ കൂട്ടത്തിൽ മുസൈലിമത്തുൽ കദ്ദാബ് എന്ന് പറയുന്ന ആള് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തു തന്നെ മുളപൊട്ടിയിട്ടുണ്ട്, ഈ വാദവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം ഉം. അതെ.
പ്രവാചകരുടെ ഒരു ഹദീസിൽ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം പ്രസംഗിക്കുകയായിരുന്നു.
ഉം ഉം.
അലാ മിമ്പരിഹി, പ്രവാചകരുടെ മിമ്പറിൽ വെച്ച് ആളുകളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
ഉം.
വഹുവ യഖൂലു, പ്രവാചകർ പറഞ്ഞത്, അയ്യുഹന്നാസ് ഇന്നി ഖദ് ഉരീതു ലൈലത്തുൽ ഖദർ തുമ്മ ഉൻസീതുഹ.
ഉം. ഉം. ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട വിഷയം.
ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട് ആദ്യം പറയുന്നു, പിന്നീട് ഞാൻ എനിക്കത് മറപ്പിക്കപ്പെട്ടു, അത് എന്നിൽ നിന്ന് ഉയർത്തി കളഞ്ഞു.
ഉം. ആ. ഉം.
പിന്നീട് വറഅയ്തു ഫീ ദിറാഇ സിവാറൈനി മിൻ ദഹബിൻ, എൻ്റെ കയ്യിൽ രണ്ട് സ്വർണ്ണ വളകൾ എനിക്ക് കാണിക്കപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ കണ്ടു.
ഉം ഉം. അതിൽ തന്നെ ഒരു ദുസൂചന ഉണ്ട്.
അതെ, ഒരു സ്വർണ്ണ വളകൾ പ്രവാചകരുടെ കയ്യിൽ കണ്ടു.
ഉം. ഉം.
ദുസൂചനയാണ് സ്വാഭാവികമായിട്ടും. ഫക്കരി തുഹുമ, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, ഞാനത് വെറുത്തു.
ഉം. ഉം. ഇഷ്ടപ്പെട്ടില്ല. ഉം.
ഫ നഫഖ്തുഹുമ ഫത്വാറ, ഞാനത് ഊതിക്കളഞ്ഞു.
ഉം.
അപ്പോൾ ആ രണ്ട് സ്വർണ്ണ വളകൾ എൻ്റെ കയ്യിൽ നിന്ന് പറന്നുപോയി, അകന്നുപോയി.
ഉം. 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 ഉം.
എന്നിട്ട് ഫ അവ്വൽതുഹുമ, ഞാൻ ആ സ്വർണ്ണവളകളെ, ആ സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു.
ഉം. ഉം.
ഹാദൈനിൽ കദ്ദാബൈൻ, ഈ രണ്ട് കള്ളപ്രവാചകന്മാർ, പ്രവാചകരുടെ ജീവിതകാലത്ത് പ്രവാചകർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഈ രണ്ട് കള്ളപ്രവ ഉം. ഉം.
അതായത് രണ്ട് കള്ളപ്രവാചകന്മാരെ അന്നേ ഉദയം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവതരി അവർ അവതരിച്ചിട്ടുണ്ട്.
ഉം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം. ഉം. ഉം.
അവർ ഒന്ന് സാഹിബുൽ യമൻ, ഒന്ന് സാഹിബുൽ യമാമ.
അതെ.
അതായത് സാഹിബുൽ യമാമ എന്ന് പറയുന്നത് മുസൈലിമ, സാഹിബുൽ യമൻ എന്ന് പറയുന്നത് അസ്വദ് അൽ അൻസി.
ഉം. അഥവാ അബൂബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തോടു കൂടി പൊട്ടുമുളച്ച ഒരു പ്രയാസാണ് രിദ്ദത്ത് അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നത് എന്ന് തെറ്റിദ്ധരിക്കേണ്ടെന്നർത്ഥം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ കൃത്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെക്കുറിച്ച് സൂചന നൽകിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും സൂചന നൽകിയിട്ടുണ്ട്. അതെ.
മാത്രമല്ല മുസ്ലിമയുടെ ഈ ഒരു ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുന്നുണ്ട്, ഞാനും ഇതുപോലെ എനിക്കും വഹി ലഭിക്കുന്നുണ്ട്, ഞാനും താങ്കളെ പോലെ തന്നെ പ്രവാചകനാണ് എന്നിട്ട് ഒരു സഹകരണത്തിന് തയ്യാറാവണമെന്നാ പറയുന്നത്.
ഉം. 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 ഒരു സഹകരണത്തിനും ഞാൻ തയ്യാറാണെന്നാണ്.
ഈ ഒരു കാര്യം പകുതി പകുതിയും അവർ വിചാരിക്കുന്നത് മറ്റേ സാമ്രാജ്യമൊക്കെ പോലെയാണ്.
അതെ അതെ, പ്രവാചകർ ഏതോ ഒരു രാഷ്ട്രം പടുത്തുണ്ടാക്കുകയാണ്, എന്തോ ഒരു രാജ്യം വെട്ടിപ്പിടിക്കാനുള്ള ശ്രമമാണ്.
ഖുസിമൽ അംറു ബൈനി വബൈന മുഹമ്മദ് നിസ്ഫുൽ ലഹു വ നിസ്ഫുൽ ലി, അഥവാ പകുതി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ബാക്കി പകുതിയും എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആൾക്കാരോടൊക്കെ പറഞ്ഞ് നടക്കുന്നത്.
ഉം. ഉം. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം. ഉം. അതെ
പക്ഷെ ഇതൊന്നും സ്വീകാര്യയോഗ്യമല്ലല്ലോ.
അതെ,
തീർച്ചും കള്ളപ്രവാചകനായിരുന്നു അദ്ദേഹം. എന്നിട്ട് അദ്ദേഹത്തെ നേരിടാനായിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഖാലിദ് ഇബ്നു വലീദിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ അയക്കുന്നുണ്ട്. ഉം.
സുപ്രധാനമായ ഒരു ഘട്ടമായിരിക്കും ഇത്. അതായത് സ്വാധീനമുള്ള ആളാണ്, സമൂഹമുണ്ട്, ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള ആളാണ് മുസൈലിമ.
തീർച്ചയായിട്ടും. ഉം. അതെ. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ഗോത്രം കുറച്ച് വലിയ ഗോത്രമാണ്.
ഉം.
അപ്പോൾ അവരെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് അടിസ്ഥാനപരമായ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്.
വലിയ അതുകൊണ്ട് തന്നെയാണ് വലിയ വലിയ സഹാബാക്കളൊക്കെ ഈ ഒരു സൈന്യത്തിലുണ്ടായിരുന്നു.
ഉം ഉം
ആ സഹാബാക്കളുടെ പേരൊക്കെ പറയുന്നുണ്ട്. സാദ് സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു തആല അൻഹു, സെയ്ദ് ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഇങ്ങനെ ഒരുപാട് സഹാബാക്കളൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അവിടെ മുസ്ലിം സൈന്യം കേവലം പതിമൂന്നായിരം മാത്രമാണ് ഉണ്ടായിരുന്നത്.
അബൂബക്കർ സിദ്ദീഖ് നിയോഗിച്ച സൈന്യത്തിൽ പതിമൂവായിരം പേര്.
സൈന്യത്തിൽ പതിമൂന്നായിരം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാലാണെങ്കിൽ മുസൈലിമത്തുൽ കദ്ദാബിന്റെ നേതൃത്വത്തിൽ നാൽപ്പതിനായിരം സൈ ആൾക്കാരുണ്ടായിരുന്നു. ഇതിൽ നിന്ന് താങ്കൾ പറഞ്ഞ വ്യക്തമാണ് അദ്ദേഹം എത്രത്തോളം സ്വാധീനം ചെലുത്തിയിരുന്നു എന്ന് ഇതിൽ നിന്ന് നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അദ്ദേഹത്തിന്റെ സ്വാധീനം കൂടിയാണത് സൂചിപ്പിക്കുന്നത്. ജന ഉം ഉം
അങ്ങനെ യുദ്ധം വളരെ രൂക്ഷമായിട്ട് കൊടുമ്പിരി കൊണ്ടു.
സംഘടന, സായുധ സംഘടന തന്നെ നടക്കേണ്ടി വന്നു.
സംഘ അങ്ങനെ സംഘടന നടന്ന് ഒരുപാട് സമയം ഈ ഒരു യുദ്ധം നീണ്ടു നിൽക്കുന്നുണ്ട്.
ഉം.
ഈ യുദ്ധത്തിന് മറ്റൊരു സവിശേഷത, ഈ യുദ്ധത്തിൽ വളരെ ഡിസിസീവായിട്ടുള്ള അല്ലെങ്കിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ വലിയൊരു എന്താ പറയുക, ഒരു നിർണായകമായിട്ടുള്ള യുദ്ധമാണല്ലോ.
ഉം.
ഇതിൽ ഒരുപാട് ഹാഫിദീങ്ങളൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഉം. ഖുർആൻ മനപ്പാഠമുള്ള ആളുകൾ.
ഖുർആൻ മനപ്പാഠമുള്ളവരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഉം.
ഹിഫ്ളാക്കിയവർ അങ്ങനെ സർവ്വവ്യാപകമൊന്നല്ലായിരുന്നു.
സഹാബികളുടെ ഇടയിൽ. ഉം.
സഹാബികൾക്കിടയിൽ തന്നെ അങ്ങനെ എല്ലാവരും ഒന്നും ഹിഫ്ളാക്കിയതായിട്ട് ഒരു ലക്ഷത്തിലധികം പ്രവാചക സഹാബാക്കളുണ്ടല്ലോ, അതിൽ നിന്ന് വളരെ അപൂർവ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ മനപ്പാടുള്ളവർ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഖുർആൻ
ഈ യുദ്ധത്തിൽ അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് ഈ യുദ്ധം അങ്ങനെ കൊടുമ്പിരിക്കൊണ്ട് തീരുമാനം രണ്ട് സ്ഥലത്തും ആവാത്ത സന്ദർഭത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, യാ അഹ്ലൽ ഖുർആൻ സയ്യിനുൽ ഖുർആന ബി അഅമാലിക്കും.
ഉം. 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 ഖുർആനിന്റെ സൗന്ദര്യം നിങ്ങളുടെ കർമ്മങ്ങളിലൂടെ പ്രകടമാവട്ടെ, നിങ്ങളുടെ സ്ഥിരതയിൽ പ്രകടമാവട്ടെ.
സൗന്ദര്യം പ്രകടമാവട്ടെ, സ്ഥിരത.
അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ചിലരൊക്കെ പതറി എന്ന് കാണുന്നുണ്ട്.
ഉം
അതായത് നാൽപ്പതിനായിരത്തോടാണ് പതിമൂവായിരം ഏറ്റുമുട്ടേണ്ടത്, പ്രവാചകരില്ല.
ഉം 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 പതിമൂന്നായിരം ആൾക്കാർ യുദ്ധം ചെയ്തു. ഉം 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 വല്ലാത്തൊരു പ്രസ ഉം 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 ഉം
അങ്ങനെയുള്ള ഒരു അത്ഭുത സിദ്ധികൾ, വിശ്വാസത്തിൻ്റെ അത്ഭുത സിദ്ധി ഉണ്ടെങ്കിൽ തന്നെ പ്രവാചകരുള്ള കാലത്തെ ആനുകൂല്യങ്ങൾ അവർ പ്രതീക്ഷിക്കുന്നുമില്ല.
ഇല്ലല്ലോ.
സഹാബികളുടെ പക്ഷത്തു നിന്ന് രക്തസാക്ഷിത്വം വഹിച്ചവരിൽ അൻപത് പേര് ഹാഫില്യങ്ങളായിരുന്നു എന്നാണ്.
ഉം അമ്പതോളം ആൾക്കാർ ഹാഫിദീങ്ങളായിരുന്നു എന്നൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും.
ഉം.
അഥവാ അത് വലിയൊരു നഷ്ടമാണ് ആ രീതിയിൽ ഉണ്ടാക്കിയത്.
ഉം.
ഏതായാലും അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹത്താൽ ആ ഒരു യുദ്ധത്തിൽ, നിർണായകമായിട്ടുള്ള ആ ഒരു യുദ്ധത്തിൽ നമുക്ക് വിജയിക്കാൻ, മുസ്ലിം പക്ഷത്തിന് വിജയിക്കാൻ സാധിക്കുകയും ചെയ്തു.
ഉം.
മുസൈലിമത്തുൽ കദ്ദാബിനെ വഹ്ഷിയാണ് വധിച്ചത്.
ഉം. അതൊരു വല്ലാത്ത കടപ്പാടിൻ്റെ പ്രതിഫലനം പോലെയാണ്
വഹ്ഷി വല്ലാത്തൊരു രംഗമാണ്. അതെ, പ്രതിഫലനം പോലെയാണ് അത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങേയറ്റം വേദന ഉണ്ടാക്കിയൊരു ഒരു സന്ദർഭമാണ് അത് വഹ്ഷി.
സന്ദർഭം വഹ്ഷിയുടെ.
അങ്ങനെ അദ്ദേഹം മുസൈലിമയെ വധിച്ച് അദ്ദേഹം ചെയ്ത പാപങ്ങളൊക്കെ അവിടെ എന്താക്കാണ്, അതിനൊക്കെ പ്ര
പ്രവാചകത്വത്തിന് തന്നെ ഒരു ഭീഷണിയായി, അല്ലെങ്കിൽ പ്രവാചകരുടെ സാന്നി ആ ഒരു ഉദ്യമത്തെ തന്നെ അർത്ഥശൂന്യമാക്കുന്ന ഒരു കർമ്മമായിട്ട് വന്ന ആളെ ആ രീതിയിൽ തന്നെ അദ്ദേഹത്തെ നാമാവശേഷമാക്കുക വഴി ഹംസ റളിയല്ലാഹു അൻഹു പ്രവാചകരോട് വലിയൊരു കടപ്പാട് തീർക്കായിരുന്നു.
വലിയൊരു കടപ്പാട് തീർക്കുകയാണ് ചെയ്തത്. പിന്നെ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ യുദ്ധത്തിൽ അമ്പതോളം ആൾക്കാർ, അമ്പതോളം ഹാഫിലിങ്ങൾ വഫാത്തായി എന്ന് പറഞ്ഞല്ലോ.
ഹാഫിലിങ്ങൾ.
ഇത് വലിയൊരു തിരിച്ചറിവ് മുസ്ലിം ലോകത്തുണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
കാരണം ഇതിനെ തുടർന്നാണ് ഖുർആൻ ജംഅ ജംഉൽ ഖുർആൻ എന്നാണ് അത് ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ അറിയപ്പെടുന്നത്.
ഖുർആൻ ക്രോഡീകരണം.
ഖുർആൻ ക്രോഡീകരണം എന്നാണ് ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ അറിയപ്പെടുന്നത്.
ഉം. ഉം.
ആ ഒരു സംഭവത്തിന് ഒരു അടിസ്ഥാന കാരണമായത് ഈ യമാമ യുദ്ധമാണ്.
അതെ,
ഏതൊരു പ്രയാസങ്ങൾ ഉണ്ടാവുകയാണെങ്കിലും അതിലൊരു ഒരു ഒരു നന്മയും ഇസ്ലാമിൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും.
തീർച്ചയായിട്ടും. ഉം. അതെ.
അപ്പോൾ ഇതിലൊരുപാട് ആൾക്കാർ ഹാഫിദീങ്ങൾ വഫാത്തായ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് വന്ന് പറയാണ്, താങ്കൾക്കറിയാവുന്നതുപോലെ ഒരുപാട് ഹാഫിദീങ്ങൾ ഈ ഒരു യുദ്ധത്തിൽ ഷഹീദായിട്ടുണ്ട്.
ഉം. ഉം. അതെ.
ഇനിയും ഇങ്ങനെ യുദ്ധം ഉണ്ടായി ഹാഫിദീങ്ങളൊക്കെ ഇങ്ങനെ ഷഹീദാവുകയാണെങ്കിൽ നമ്മിൽ നിന്ന് ഖുർആൻ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്.
അതെ.
അതുകൊണ്ട് ആ ഖുർആൻ മുഴുവൻ ഒരൊറ്റ ഒരു പുസ്തകത്തിലായിട്ട്, പുസ്തകം എന്നൊക്കെ ഇന്ന് നമുക്ക് പറയാം, ആ ഒരു സൗകര്യത്തിന് അങ്ങനെ പറയാം, അങ്ങനെ ക്രോഡീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണമെന്ന് പറഞ്ഞു, അങ്ങനെ ക്രോഡീകരിക്കണമെന്ന് പറഞ്ഞു.
ഉം. അതെ.
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് ഉം
ഇവിടെ മനസ്സിലാവുന്ന ഒരു കാര്യം, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ ഇന്നാ ലഹു ലഹാഫിദൂൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്.
ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദ്. ഉം ഉം
അതായത് ഖുർആനിനെ നമ്മൾ അവതരിപ്പിച്ചു, നമ്മൾ സംരക്ഷിക്കുകയും ചെയ്യും.
ഉം നമ്മൾ ഉം
പക്ഷെ അള്ളാഹു സംരക്ഷിക്കും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെ ഇത്തരം കാര്യങ്ങൾ ഒക്കെ ഗൗരവത്തിൽ ചിന്തിക്കുകയും സു സുചിന്തിതമായ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്ന ആളുകൾ ഈ ഉമ്മത്തിൻ്റെ നേതൃത്വത്തിലുണ്ടാവും എന്നുകൂടിയാണ് എന്ന്.
ഉം ഗൗരവത്തിൽ ചിന്തിക്കുകയും ചെയ്യുന്ന ഉം പറയുകയും ചെയ്യുന്ന ഉം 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 ഒന്നുകൂടിയാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു തആല അൻഹു പോയി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ ചെയ്തത്, എന്താണോ കാണിച്ചു തന്നത് അതേപോലെ പിന്തുടരുകയാണ് ചെയ്തത്.
ഉം.
ആ ഒരു വിഷയം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ആ ഒരു ഭയം ഉണ്ടായിരുന്നു, ഇത് റസൂലുള്ളാഹി ചെയ്തില്ലല്ലോ എന്ന്.
ഉം.
അത് നേരെ പറയുന്നുണ്ട്, കൈഫ അഫ്അലു ഷൈഅൻ ലം യഫ്അൽഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്, റസൂല് ചെയ്യാത്തൊരു കാര്യം എങ്ങനെയാണ് ഞാൻ ചെയ്യാൻ?
ഉം. ഞാൻ ചെയ്യാം. ഉം.
അപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു വല്ലാഹി ഹാദാ ഹുവ ഖൈർ, ഇത് തീർച്ച വല്ലാഹി ഖൈർ എന്ന് പറയുന്നുണ്ട്, ഇതെന്തുകൊണ്ടും നല്ലതാണ്, ഇത് തീർ നല്ലൊരു കാര്യം, പെടേണ്ടതില്ല.
ഉം. ഉം. നല്ലൊരു കാര്യമാണല്ലോ, അപ്പോൾ അതിലിങ്ങനെ ആശങ്കപ്പെടേണ്ട, പ്രവാചകർ ചെയ്തില്ല എന്നുള്ളത് മാത്രം നോക്കണ്ട എന്ന് ധൈര്യം കൊടുക്കുകയാണ്.
ഉം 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 ഉം. അങ്ങനെ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഈ ഒരു തീരുമാനം, ഈ ഒരു കാര്യം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ നേരത്തെ പറഞ്ഞതുപോലെ കൺവിൻസ് ചെയ്യാൻ സാധിച്ചു.
ഉം.
ഒരു കാര്യം ഉണ്ടാവുക, അത് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യിക്കാൻ സാധിക്കുക എന്നുള്ളത് അത് മറ്റൊരു ഗുണമാണ്.
ഉം. അതെ അതെ, കൺവിൻസ് ചെയ്യിക്കുക എന്നുള്ളത് പോലെ പ്രധാനമാണ് അത് ഉൾക്കൊള്ളാൻ പറ്റുക എന്നുള്ളതും.
അങ്ങനെ ഉം അതെ തീർച്ചയായിട്ടും ഉമർ റളിയല്ലാഹു തആല അൻഹുവാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്.
ഇവിടെ ഇപ്പോൾ നിർദ്ദേശിക്കുന്നത് ഉമർ റളിയല്ലാഹു അൻഹു ആണ്. തീരുമാനം എടുക്കേണ്ടത് അപ്പോഴും ആരാണ്? അബൂബക്കർ സിദ്ദീഖ് ആണ്. അവിടെ ഞാനാണല്ലോ ഖലീഫ, എനിക്ക് തോന്നട്ടെ എന്നൊന്നും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നില്ലല്ലോ.
ഉം എന്ന് ഒന്നുമില്ല. അതെ, ഉമർ റളിയല്ലാഹു തആല അൻഹു അത് പറഞ്ഞു കൊടുത്തപ്പോൾ മറ്റുള്ളവർക്ക് അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ഒരു ബോധ്യമാവുകയും ഒരു മനപ്രയാസമില്ലാതെ സ്വീകരിക്കുകയും ചെയ്യാണ്.
ഉൾക്കൊണ്ടു. ഉം.
അങ്ങനെ അവരിരുവരും സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചു.
അതെ, ഉം.
അവരായിരുന്നല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറങ്ങിയ വഹിയൊക്കെ എഴുത്തൊക്കെ എഴുതി വെച്ചിരുന്നത്, വഹിയൊക്കെ എഴുതി വെച്ചിരുന്നത്.
എഴുത്ത്. ഉം. ഉം. അതെ.
അങ്ങനെ അദ്ദേഹത്തോട് ഈ ഒരു കാര്യം പറഞ്ഞു.
ഉം.
അപ്പൊ അദ്ദേഹവും ഇതേ ചോദ്യം അവരോട് ചോദിക്കുന്നുണ്ട്. അന്ന് അദ്ദേഹത്തിന് വയസ്സ് വളരെ ഇരുപത്തൊന്ന്, വളരെ ചെറിയ പ്രായത്തിലാണ്.
ഇരുപത്തൊന്ന്, ചെറുപ്രായം. ഉം.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അറുപത്തിയൊന്ന് അറുപത്തിരണ്ടൊക്കെ ഉണ്ടാവും.
ഉം. അതെ.
എന്നിട്ടും എന്താണ് അദ്ദേഹം അള്ളാഹ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതല്ലേ, രണ്ടാമനല്ലേ, ഇനി നമ്മളൊന്നും ആലോചിക്കാതെ ഭരണാധികാരിയൊക്കെയാണ്.
ഉം. ഉം. ഭരണാധികാരി കൂടിയാണിപ്പോ.
പക്ഷെ അങ്ങനൊന്നും ആലോചിച്ചിട്ടില്ല.
ഇല്ല.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക കൺസേൺ കൃത്യമായിട്ട് അറിയിച്ചു.
അതെ.
അദ്ദേഹത്തോടും ചോദിച്ചു.
അല്ലെങ്കിലും അദബ് എന്നൊക്കെ പറഞ്ഞാൽ ഉള്ളിലുള്ള സംശയങ്ങൾ മറച്ചു വെക്കുകയോ ചോദിക്കേണ്ട ചോദ്യം ചോദിക്കാതിരിക്കുകയോ ഒന്നുമല്ലല്ലോ.
ഉം മറച്ചു വെക്കലൊന്നുമല്ല, അല്ല അല്ല. ഉം
സ്വാഭാവികമായിട്ട് ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ലോകത്തെ കർക്കശക്കാരൻ എന്നൊക്കെ പലരും വിളിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ചൊരു നിർദ്ദേശം ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയാണ് റസൂല് പറയാത്ത ഒരു കാര്യം ഞാൻ ചെയ്യുക എന്ന്
സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു ഉം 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 ഞാനതെങ്ങനെയാണ് ചെയ്യാ ചെയ്യാന്ന് പറഞ്ഞ് പറഞ്ഞ തീർച്ചയായിട്ടും അവരുടെ കൺസേൺ.
അതപോലെ തന്നെ ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക.
അതെ അതെ അതെ. അപ്പോൾ അവരുടെ കൺസേണും കൃത്യമായിട്ട് അറിയിച്ചു. അപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കൺവിൻസ് ചെയ്തതുപോലെ തന്നെ അവരിരുവരും സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവിനെ ബോധ്യപ്പെടുത്തി കൊടുത്തു.
ബോധ്യപ്പെടുത്തു.
അങ്ങനെ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് ഫവല്ലാഹി ലൗ കല്ലഫൂനി നഖ്ല ജബലിൻ മിനൽ ജിബാൽ മാ കാന അസ്ഖല അലയ്യ മിൻ ദാലിക്. എന്നോടൊരു മല ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞാൽ എനിക്ക് ഇത്ര വലിയ റിസ്ക് ഉണ്ടാവില്ലായിരുന്നു. അത്ര വലിയ ഉത്തരവാദിത്തമാണ്. കാരണം ഖുർആൻ ക്രോഡീകരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഉത്തരവാദിത്തം. അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ നന്നായിരിക്കും. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഖുർആൻ മുഴുവനായിട്ടും എഴുതി വെച്ചിട്ടുണ്ട്.
അതെ
പക്ഷേ എഴുതി വെച്ചത് ഓരോ സൂക്തങ്ങൾ ഓരോരോ സ്ഥലത്താണ്.
അതെ
അതൊരു ഇങ്ങനെ ജമ്മ ചെയ്ത് അല്ലെങ്കിൽ ഒരു ക്രോഡീകരിച്ച് ഒരു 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 ഏക ഗ്രന്ഥമായിട്ട് എവിടെയും രേഖപ്പെടുത്തി വെച്ചിട്ടില്ല.
ഒരേക ഗ്രന്ഥമായിട്ടില്ല.
അതാണ് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു ചെയ്തത്. അത് മുഴുവൻ മുസ്ഹഫ് എന്ന് പറഞ്ഞാൽ രണ്ട് ചട്ടക്കിടയിലുള്ളത് എന്നാണ്.
അതെ അതെ
അഥവാ ഒരു ഖുർആൻ നമ്മൾ ഇന്ന് കാണുന്ന ഖുർആന്റെ രൂപത്തിലേക്ക് അതിൻ്റെ അന്ന് ഫത്തും കസറും കൊടുത്തെന്നല്ല കേട്ടോ, അത് അതിന് ശേഷം ഒരുപാട് കാലത്തിന് ശേഷമാണ് വന്നത്.
അതെ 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 പല പിന്നീട് കാലങ്ങൾക്ക് ശേഷമാണ്.
പക്ഷെ അവിടെ തോലിലും കല്ലിലും മറ്റുള്ളതിലും പല ആളുടെ പക്കലായിരുന്നു.
പലതും പല ആളുകളുടെ കൈകളിലായിരുന്നു ഉണ്ടായിരുന്നത്. അതെ,
അതൊക്കെ ഒറ്റ ഒരു രീതിയിലേക്ക് ക്രോഡീകരിച്ചതാരാണ്? അത് കൽപ്പന കൊടുത്തത് അല്ല, ആ ഒരു ഒരു ചിന്ത സാഹിബുൽ ഫിക്ർ ആ ഒരു ആശയം കൊണ്ടുവന്നത് ഉമർ റളിയല്ലാഹു തആല അൻഹു ആണ്.
ഐഡിയ, ആശയം,
അതിന് കൽപ്പന കൊടുത്തത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ്.
ഖലീഫ
അത് നടപ്പാക്കിയത് മഹാനായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു ആണ്.
സാബിത്ത് റളിയല്ലാഹു അൻഹു. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇങ്ങനെ കാണുന്ന ഖുർആനിൻ്റെ യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിൽ കഠിനമായ ശ്രമം എന്ന അർത്ഥത്തിൽ ഇപ്പോൾ ഖലീഫയുടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ആശയം, ഉസ്മാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കൽപ്പന, സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹുവിൻ്റെ കഠിന ശ്രമം, ഇവരൊക്കെ നമ്മളുടെ ഖുർആൻ പാരായണത്തിൻ്റെ കൂടി പ്രതിഫലം അർഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നർത്ഥം.
ഇങ്ങനെ ഉം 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 കൽപ്പന ഉം ഉം ഇന്നും അവർക്ക് അർഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നർത്ഥം. ഇൻഷാ അല്ലാഹ് ഇത്രയും പറഞ്ഞ് നമുക്ക് ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.